ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ഔഷധ ഗുണങ്ങളുള്ള ചെടിയെക്കുറിച്ചാണ്. ഈ ചെടി നിങ്ങളെല്ലാവരും അറിയും. ഈ ചെടിയുടെ പേര് കീയാർ നെല്ലി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ ചെടിയെക്കുറിച്ച് കൂടുതലായും നമ്മൾ കേട്ടിട്ടുള്ളത് മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്നതായിട്ടാണ്. അപ്പോൾ അതിൽ യാതൊരുവിധ തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ആയുർവേദത്തിലും അലോപ്പതിയിലുമൊക്കെ പണ്ട് തൊട്ടേ ഉപയോഗിച്ച് മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിച്ച് വരുന്നൊരു ചെടിയാണ് കീയാർനെല്ലി. ഈ കീയാർനെല്ലി സമൂലം ഇടിച്ച് പിഴിഞ്ഞ നീരിലേക്ക് കറന്ന ചൂടോട് കൂടിയുള്ള പശുവിൻ പാൽ ചേർത്ത് കഴിക്കുമ്പോഴാണ് മഞ്ഞപ്പിത്തത്തിന് മരുന്നായിട്ട് മാറുന്നത്. പലതരത്തിലുള്ള അസുഖങ്ങൾക്കും മരുന്നായി ഉപയോഗിക്കുന്ന ഈ ഒരു കീയാർനെല്ലി സമൂലം ഇടിച്ച് പിഴിഞ്ഞ് കഷായം വെച്ച് കുടിക്കാറുണ്ട്. ഇതിൻ്റെ ഇല കഷായം വെച്ച് കുടിക്കാറുണ്ട്. താരന് വേണ്ടിയിട്ട്, താരൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കീയാർനെല്ലി ഉപയോഗിക്കാറുണ്ട്. പല അസുഖങ്ങൾക്കും പല രീതിയിലാണ് ഈ ഒരു കീയാർനെല്ലി ഉപയോഗിക്കാറുള്ളത്. സാധാരണയായിട്ട് രണ്ട് രീതിയിലുള്ള കീയാർനെല്ലിയാണ് കണ്ടുവരുന്നത്. തണ്ടിന് ഇളം പച്ച നിറമുള്ളതും തണ്ടിന് ഇളം ചുവപ്പ് നിറമുള്ളതുമായിട്ടുള്ള രണ്ട് തരം കീയാർനെല്ലികൾ കണ്ടുവരാറുണ്ട്. രണ്ടിൻ്റെയും ഔഷധ ഗുണങ്ങൾ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മൂത്രാശയ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, പനി ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കൊക്കെ കീയാർനെല്ലി ഉപയോഗിക്കാറുണ്ടെങ്കിലും കീയാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്ന രാസവസ്തുവാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നത്. അതുപോലെ തലയിൽ താരൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ കീയാർനെല്ലി താളിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ശമനം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുടിയിഴകൾ പ്രായമാവുന്നതിന് മുന്നേ നരച്ചു പോവുക, അതുപോലെ മുടി പൊട്ടിപ്പോവുക, മുടിയിൽ കായ വരിക, മുടി കൊഴിച്ചിൽ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കീയാർനെല്ലി ഉപയോഗിച്ച് എണ്ണ കാച്ചി അത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു പരിഹാരമാർഗമാവുന്നതാണ്. അതുപോലെ മുടി തഴച്ച് വളരുന്നതിന് കീയാർനെല്ലി അരച്ച് തലയിൽ തേക്കുന്നത് മുടി സമൃദ്ധമായി വളരുന്നതിന് ഒരു ദിവ്യ ഔഷധമാണ്. അതുപോലെ മൂത്രത്തടസ്സമുള്ളവർക്ക് മൂത്രവർദ്ധനവിനും ദഹനത്തെ പരിപോഷിപ്പിക്കാനുമൊക്കെ ഒരു ദിവ്യ ഔഷധമാണ് കീയാർനെല്ലി. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഇതിനൊരു യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലയെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പണ്ടൊക്കെ തൊടികളിലും പറമ്പിലൊക്കെ സുലഭമായി കണ്ടിരുന്ന ചെടിയാണ് കീയാർനെല്ലി. ഇന്നിപ്പോൾ എല്ലാവരും മുറ്റമൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ അന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടുള്ളവർക്കൊക്കെ അറിയാം, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് കീയാർനെല്ലിയാണ്, ഇതിൻ്റെ മഹത്വങ്ങളൊക്കെ അറിയാമെങ്കിലും ഇപ്പോൾ ഉള്ള ആളുകൾക്കൊക്കെ കീയാർനെല്ലി ഇതാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാനായിട്ട് പ്രയാസമായിരിക്കും. ഇതിന് കീയാർനെല്ലി എന്ന് പേര് വരാൻ കാരണം ഇതിൻ്റെ ഇലയുടെ അടിയിലായിട്ട് ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ മണിമണി പോലെ നെല്ലി ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇതിന് കീയാർനെല്ലി എന്ന് പേര് വന്നിട്ടുള്ളത്.
ഈ ഒരു മഴക്കാലം വന്നതോടെയാണ് എന്റെ വീടിന്റെ മുറ്റം നിറയെ ഒരു കീഴാർനെല്ലി വളർന്നു വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അറിയാത്തവർക്കായിട്ട് അതൊരു ഉപകാരമാവുമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിത്. ഇത് ഞാൻ തലയിൽ താളിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. ഞാൻ ചെമ്പരത്തി താളി ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഇതിന്റെ 5-6 തൈകളെടുത്തിട്ട് മുഴുവനായിട്ടും ഇതിന്റെ ഇല മാത്രമല്ല സമൂലം, അതായത് ഇല മുതൽ വേര് വരെ നമുക്കിത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും എടുത്തിട്ടാണ് താളി ഉപയോഗിക്കാറുള്ളത്. മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ടും നല്ല രീതിയിൽ മുടി വളർന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. മുടിക്ക് നല്ല കറുപ്പുണ്ട് കേട്ടോ ഈ ഒരു താളി ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ എല്ലാവരും മുടിയൊക്കെ സംരക്ഷിക്കുന്നത് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന നല്ല വിലപിടിപ്പുള്ള ഷാമ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള താളികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നമ്മുടെ ഷാമ്പു അതുപോലെ ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നല്ല റിസൾട്ടും ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഇത്തരത്തിലുള്ള വീട്ടിൽ കിട്ടുന്ന നാടൻ വിദ്യകൾ പ്രയോഗിച്ച് നമുക്ക് മുടികളൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.